ക്ലിപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പ് ഈ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് ചെയ്താലാണ് നല്ല ഭംഗിയുണ്ടായിരിക്കുക. അതിനായിട്ട് രണ്ടായിട്ട് മടക്കിയതാണ്. നീളം നിങ്ങളെ അനുസരിച്ചാണ്, നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എടുക്കുക. അപ്പം ഞാനിവിടെ ഒരു 28 സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. പിന്നെ വീതി 3 സെൻറ്റിമീറ്റർ വീതിയിൽ എടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് രണ്ട് ക്ലിപ്പിനുള്ള ഇത് രണ്ടെണ്ണാക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് രണ്ടായിട്ട് മടക്കണം. അതിനുശേഷം ഈ ഒരു മടക്കിയ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തോട്ട് സൂചി നൂലെടുത്ത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കി എടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ആ ഒരു രീതിക്ക് തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് തുന്നിയെടുക്കുക. ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. രണ്ട് നൂലിൻ്റെ അറ്റ ഭാഗം എടുത്ത് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സെൻറ്ററിലോട്ടാകും. നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ടെടുത്തതിന് ശേഷം ആ ഒരു നൂലും സൂചിയും ഉപയോഗിച്ച് തന്നെ താഴ്ഭാഗത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു താഴ്ഭാഗം വരുന്ന രീതിക്കൊന്ന് തുന്നി കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിക്ക് സൂചി ഒന്ന് കയറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഒരു കെട്ട് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ഫ്ലവർ നന്നായിട്ടൊരു പൊന്തി നിൽക്കുന്ന രൂപത്തിലാക്കിയെടുക്കാൻ ആദ്യം തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നെറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് വിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലാകാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ രണ്ട് മടക്കിലാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മടക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നിവർത്തി കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിക്ക് രണ്ട് മടക്കിൽ നിന്ന് ഇങ്ങനെ നിവർത്തി നിവർത്തി എടുക്കുക ഫുള്ളായിട്ട്. അപ്പോൾ ആ ഒരു പൊന്തി നിൽക്കുന്ന രൂപത്തിലാവും ക്ലിപ്പ്. ഒന്നുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഇപ്പം നമുക്ക് രണ്ട് നല്ല ടിക് ടാക്ക് അല്ലെങ്കിൽ നമുക്ക് ക്ലിപ്പിലൊട്ടിക്കാൻ രൂപത്തിലുള്ള ഫ്ലവേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനിവിടെ കുറച്ചധികം ഫ്ലവേഴ്സ് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ ഒരു രീതിക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ആക്കിയതിന് ശേഷം ഈ ഒരു റൗണ്ട് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. റിക്വസ്റ്റ് ചെയ്തിരുന്നു ഈ ഒരു ടിക് ടാക്ക് അല്ല ഒരു ക്ലിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമോ എന്ന് വെച്ച്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. സിമ്പിളാണ്. നമുക്ക് നെറ്റിൻ്റെ ക്ലോത്ത് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിക്കുള്ള ഫ്ലവർ ഉണ്ടാക്കി നമുക്കൊരു. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ നമുക്ക് വേണമെങ്കിൽ ടിക് ടാക്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള അലിഗേറ്റർ ക്ലിപ്പ് കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ടിക്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആ ഒരു രീതിക്ക് തന്നെ ചെയ്യാം. ഞാനിതിലാണ് അലിഗേറ്റർ ക്ലിപ്പിലാണ് ചെയ്യുന്നത്. അലിഗേറ്റർ ക്ലിപ്പിൽ നമുക്ക് ഗ്ലോ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫ്ലവർ കൊടുക്കാം. അതിനുശേഷം ഒരു ഫ്ലവർ എടുത്ത് താഴ്ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് ഒന്ന് ഗ്ലൂ ഒന്ന് ഒട്ടി കിട്ടാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ രീതിക്ക് തന്നെ ബാക്കിയുള്ളത് കൂടെ നമുക്ക് ക്ലിപ്പിൽ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിന് കുറച്ചുകൂടെ ഭംഗി കൂട്ടാനായിട്ട് ഇതുപോലുള്ള സീക്വൻസോ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്റ്റോണോ അങ്ങനെയുള്ളത് നമുക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ലൈറ്റ് കളറിൽ കാണുന്ന രീതിക്ക് തന്നെ ആ ഒരു രീതിക്ക് തന്നെ സെലക്ട് ചെയ്യുക. ഇത് കുഞ്ഞു സ്റ്റാറാണ്, ഇതൊരു ഗ്രീൻ കളറിലുള്ള വേറൊരു സ്റ്റോണാണ്. നമുക്കിത് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കാം. ഇതൊരു ലൈറ്റ് കളറാണ്, അതുകൊണ്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു രീതിക്കുള്ള സ്റ്റോണാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്.
നമുക്ക് കുറച്ച് കുറച്ച് ഗ്ലൂ ആക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ ആക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കാരണം കുറച്ചേ ആവേണ്ടതുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്കിത് ഇടവിട്ട് ഇടവിട്ട സ്ഥലത്ത് നമുക്കിത് ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലിപ്പിന് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഇപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. എന്നാലും നമുക്കൊരു കുറച്ചുകൂടെ ഭംഗിക്കായിട്ട് ഇതുകൂടെ ചെയ്തെടുക്കാം. ഈ ഒരു ഇതുകൂടെ ഒട്ടിച്ചെടുത്തപ്പോൾ നമ്മുടെ ക്ലിപ്പ് കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ട്. സിമ്പിളാണ് ഈ ഒരു ക്ലിപ്പ് തയ്യാറാക്കാനായിട്ട്. നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ ഒരു 30-35 രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. കുറച്ചുകൂടെ ഭംഗിയായി ഇതൊക്കെ ഒട്ടിച്ച് വന്നപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഹെയർ ക്ലിപ്പിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.